ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ത്രീ ഡബിൾ നയൻ റുപ്പീസിന്റെ ഐറ്റം ആണ്.
പിന്നെ നല്ല ഒരു നല്ലൊരു പീച്ച് പോലത്തെ ഷെയ്ഡാണ് കേട്ടോ ഈ ഒരു ഷെയ്ഡ്. ഇത് ഫുൾ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ലൈനിങ് വന്നിട്ടുണ്ട് കേട്ടോ, കണ്ടല്ലോ. ലൈനിങ് ഇത്രത്തോളം അവൈലബിൾ ആണ്, ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് അടുത്ത ഷെയ്ഡ് വരുന്നത്. churidharset ആണ് കേട്ടോ. ഇങ്ങനെയാണ് ടോപ്പ്, ബോട്ടം, ഷോൾ. ഇതിന്റെ യോക്കിലത്തെ ഈ ഒരു വർക്കാണ്, നല്ലൊരു ചിക്കു ഷെയ്ഡാണ്, ഇമ്പോർട്ടന്റ് മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഓൾമോസ്റ്റ് ഫുൾ ലെങ്ത് കിട്ടുന്ന ഒരു ഗൗൺ ആണ്. ഇങ്ങനെ രണ്ട് ലെയർ, മൂന്ന് ലെയർ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഒരു പെറ്റിക്കോ ടൈപ്പിലാണ് ഇതിന്റെ ഒരു ഗൗൺ വന്നിട്ടുള്ളത്. ഓക്കെ, അതിന് ഒരു വൈറ്റ് ഇന്നർ വന്നിട്ടുണ്ട്.
Hi hello, welcome back to our channel. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഓഫർ ഡ്രസ്സസ് ആണ് കേട്ടോ. നൈറ്റീസ് അല്ല, മറിച്ച് നമ്മൾ പാർട്ടി വെയറും അതുപോലെ തന്നെ modestwear ഒക്കെ നമ്മൾ ഓഫറിൽ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ ആണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഇന്ന് നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഒക്കെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ തീർച്ചയായും എടുത്തോളൂ. വളരെ അഫോർഡബിൾ ആണ്, ഫ്രീ ഷിപ്പാണ്, പിന്നെ ഓഫറാണ് കേട്ടോ. എല്ലാം നല്ല അടിപൊളി ഐറ്റംസ് ആണ്. നമ്മൾ പുതിയ സ്റ്റോക്ക് എടുക്കാൻ വേണ്ടിയിട്ട് നമ്മളിതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാൻ പോവുകയാണ്. പക്ഷെ നമ്മുടെ കയ്യിൽ നിന്ന് ക്ലിയർ സെയിലിന് പ്രൊഡക്റ്റ് വാങ്ങിയവർക്കൊക്കെ അറിയാം നല്ല ഐറ്റം തന്നെയായിരിക്കും. നമ്മൾ ഓഫറാന്ന് കരുതിയിട്ട് ലൊഡാപ്പ് എന്താ പറയുക കേടുന്ന ഐറ്റംസ് ഒന്നും അല്ല കേട്ടോ, നല്ല ഐറ്റം തന്നെ നമ്മൾ സെയിൽ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണാൻ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നുണ്ടോ, അതുപോലെ വീഡിയോക്ക് ഒന്ന് ലൈക്ക് ചെയ്യുന്നുണ്ടോ. നിങ്ങളുടെ ലൈക്ക് ഉണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് സ്പ്രെഡ് ആവുള്ളൂ. നമ്മുടെ നൈറ്റീസൊക്കെ കാണുന്നവർക്കറിയാം നമ്മൾ മാക്സിമം നമ്മൾ റേറ്റ് കുറച്ചിട്ടുണ്ട്. പക്ഷെ എങ്കിലും സപ്പോർട്ട് നമുക്ക് കുറവാണ്, അതുകൊണ്ട് നമുക്ക് അധികം ഒന്നും പിടിച്ചു നിൽക്കാൻ പറ്റത്തില്ല. എങ്കിലും ഇൻഷാല്ല നിങ്ങൾ സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതിയിട്ടാണ് നമ്മൾ ഓരോരോ കളക്ഷനായി വരുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പാർട്ടി വെയറും അതുപോലെ modestwear ഒക്കെയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. ഞാൻ ഇപ്പോൾ ഡ്രൈ പാഡിൽ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്, കാരണം എൻ്റെ വീഡിയോഗ്രാഫർ അൽ ഭർത്താവ് ഗൾഫിൽ പോയിട്ടുണ്ട്. അതിനു മുൻപ് ഇപ്പോൾ വയനാട്ടിലത്തെ കാര്യം നമ്മൾ പ്രത്യേകിച്ച് വീഡിയോയിൽ പറയൊന്നും വേണ്ട, നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പിന്നെ അതേപോലെ തന്നെ അതിലുള്ളവരുടെ മാനസികാവസ്ഥ നമുക്ക് ചിന്തിക്കാൻ പറ്റുന്നില്ല, കാരണം മഴയാണ്, ഒരുപാട് സ്ഥലത്ത് ഇപ്പോൾ ഓരോ പ്രശ്നങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മെയിനായിട്ട് വയനാട്. യൂട്യൂബൊന്നും തുറക്കാൻ പറ്റുന്നില്ല, കാണുമ്പോൾ അത് കാണുമ്പോൾ നമുക്ക് തന്നെ സങ്കടമാവുകയാണ്. അപ്പോൾ ഇവിടെ തന്നെ ഒരു രണ്ട് ദിവസമൊക്കെ നിർത്താതെ മഴ പെയ്ത് കഴിഞ്ഞാൽ പഴയ തറവാട് വീടാ, ഓടിട്ട പഴയ വീടാ, അപ്പം ഈ പെരൻ്റെ അവസ്ഥയൊക്കെ എന്താന്നൊക്കെ ആലോചിക്കുമ്പോഴേ പേടിയാവാണ്. എന്തായാലും മഴക്കൊന്ന് ശമനം വരട്ടെ, ആൾക്കാരൊക്കെ സേഫ് ആവട്ടെ. അങ്ങനെ കാരണം നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റുന്നുള്ളൂ, വേറെ ഒന്നും നമുക്കിപ്പോൾ ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റുന്ന സഹായങ്ങൾ നമുക്ക് അവർക്ക് വേണ്ടി ചെയ്യാം. ഇത് ഞാൻ ജസ്റ്റ് വീഡിയോക്ക് വേണ്ടി കാര്യമൊന്നും പറയല്ല, ആരും ദയവ് ചെയ്ത് നെഗറ്റീവ് പറയരുത്. ഞാൻ തമ്പനയിൽ പോലും കൊടുത്തിട്ടില്ല. എനിക്ക് കുറച്ച് ഡ്രസ്സസ് നമ്മുടെ ഈ പ്രൊഡക്റ്റിൽ നിന്ന് കുറച്ച് ഡ്രസ്സസും മാക്സീസൊക്കെ അവർക്ക് വേണ്ടി ഡൊണേറ്റ് ചെയ്യണമെന്നുണ്ട്. പക്ഷെ എങ്ങനെയാണെന്ന് എനിക്ക് അറിയുന്നില്ല. ഒരുപാട് വീഡിയോസിന് താഴെ പോയിട്ടും അതുപോലെ തന്നെ ഇൻസ്റ്റയിലൊക്കെ വീഡിയോ കാണുമ്പോൾ അതിൻ്റെ താഴെയൊക്കെ പോയിട്ട് ഞാൻ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് കൊടുക്കേണ്ടതെന്ന്. പക്ഷെ എനിക്കതിനൊന്നും റിപ്ലൈ വന്നിട്ടില്ല. വീഡിയോ എൻ്റെ മെസ്സേജിന് ലൈക്ക് കിട്ടിയെന്നല്ലാതെ ആരും എനിക്ക് കറക്റ്റ് പറഞ്ഞു തന്നിട്ടില്ല. അപ്പോൾ സോ നമ്മുടെ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും കറക്റ്റ് അതിനെപ്പറ്റി അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് പറയൂ കേട്ടോ. ഞാൻ ഇപ്പോൾ എടപ്പാളാണ്, മലപ്പുറം ഡിസ്ട്രിക്റ്റ് എടപ്പാളെന്നാണ്. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് ആരെങ്കിലുമൊക്കെ ഇങ്ങനെ കൊടുക്കുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുകൊണ്ടു, ഇല്ലെങ്കിൽ പി എമ്മിൽ നമ്പർ ഉണ്ടല്ലോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, ആ നമ്പറിലോട്ടൊന്ന് മെസ്സേജ് അയക്കുകൊണ്ടു. ഒരുപാടൊന്നും കൊടുത്ത് നമുക്ക് സഹായിക്കാനില്ല, എങ്കിലും നമ്മളെ കൊണ്ട് പറ്റുന്നത് നമ്മൾ കൊടുക്കുക.
ഇനി ഇത് ആരും നെഗറ്റീവ് അടിക്കരുത്. ഞാൻ തമ്പനയിലൊന്നും കൊടുത്തിട്ടില്ല, നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പം നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരൂ കേട്ടോ. നമ്മൾ കുറച്ച് മാക്സീസും അതുപോലെ കുറച്ച് ഡ്രസ്സസും അവർക്ക് ഡൊണേറ്റ് ചെയ്യണമെന്നുണ്ട്. എന്താ ഇപ്പോൾ നല്ല ഐറ്റം തന്നെ നമ്മൾ അവർക്ക് കൊടുക്കണം. കാരണം അവരാരും പാവം ഇടാനോ എടുക്കാനൊന്നും ഇല്ലാത്തവരായിരുന്നില്ലല്ലോ. ഒറ്റ നിമിഷം എല്ലാം പോയവരാണ്. എന്തായാലും നമ്മളൊക്കെ വിശ്വസിക്കുന്ന ദൈവം, അല്ലെങ്കിൽ അവർ വിശ്വസിക്കുന്ന ദൈവം അവരെ കാത്തി രക്ഷിക്കട്ടെ. അപ്പോൾ അതെങ്ങനെ കേട്ടോ. അപ്പോൾ നമ്മൾ ഡൊണേറ്റ് ചെയ്യുന്നുണ്ട് കുറച്ച് ഡ്രസ്സസും അതുപോലെ മാക്സീസും. പക്ഷെ എങ്ങനെ കൊടുക്കേണ്ടതെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഈ എടപ്പാളാണ്, മലപ്പുറം ഡിസ്ട്രിക്റ്റ് ആണ്. അപ്പോൾ ഈ ഭാഗത്തുനിന്ന് ആരെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എങ്ങനെ കൊടുക്കേണ്ടതെന്ന് വെച്ചിട്ടൊന്ന് പറഞ്ഞു തരുകൊണ്ട് എത്രയും പെട്ടെന്ന് നമുക്ക് അവർക്ക് നമ്മളെ കൊണ്ട് പറ്റുന്നൊരു സഹായം, ഇപ്പോൾ ഫിനാൻഷ്യലി അവരെ ഹെൽപ്പ് ചെയ്യാന്ന് വെച്ചാൽ അതിന് പറ്റുന്നവരൊക്കെ അങ്ങനെ ഹെൽപ്പ് ചെയ്യുക. പക്ഷെ എന്നെ കൊണ്ട് ഇപ്പോൾ പറ്റുന്നത് കുറച്ച് പ്രൊഡക്റ്റ് കൊടുത്തിട്ടാണ്, അതെന്തായാലും ചെയ്യാണ്. അപ്പോൾ എന്തായാലും അധികം ലാഗ് അടുപ്പിക്കുന്നില്ല. അറിയുന്നവർ ഒന്ന് പറയുകൊണ്ടു. ഇനി ഇത് നെഗറ്റീവ് ആക്കരുത് കേട്ടോ, വീഡിയോയിൽ പറഞ്ഞു പറഞ്ഞിട്ട് അറിയാത്തതുകൊണ്ടാണ്. കാരണം എൻ്റെ ഹസ്ബൻഡിനോട് ചോദിച്ചപ്പോൾ ഹസ്ബൻഡിനും അതിനെപ്പറ്റി ഐഡിയ ഇല്ല. അതുകൊണ്ടാണ് ഞാൻ ജസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കാണുന്നവർക്ക് അറിയുമെങ്കിൽ അവരൊന്ന് പറഞ്ഞു തരിക, അല്ലെങ്കിൽ അറിയുന്നവരോട് ചോദിച്ചിട്ട് നിങ്ങൾ പറഞ്ഞു തന്നാലും മതി. പിന്നെ നമ്മുടെ പ്രൊഡക്റ്റൊക്കെ ഇത് ഓഫറാണ് കേട്ടോ. അപ്പോൾ ഓഫറിൽ പ്രൊഡക്റ്റ് എടുക്കാൻ താല്പര്യമുള്ളവർ തീർച്ചയായും എടുത്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എടുക്കുന്നില്ലെങ്കിൽ വീഡിയോ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ അപ്പം എല്ലാവരും വീട്ടിൽ സേഫ് ആയിരിക്കുക കേട്ടോ. അധികമൊന്നും പറയാൻ പറ്റുന്നില്ല. ഓക്കെ, അപ്പം നമ്മൾ ഫസ്റ്റ് ഞാൻ കുറച്ച് റേറ്റ് കുറഞ്ഞ ഐറ്റം കാണിച്ചു തരാം കേട്ടോ. ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത് ത്രീ ഡബിൾ നയൻ റുപ്പീസിൻ്റെ ഐറ്റം ആണ്. ഒരു കോഡാണ് കേട്ടോ, കോഡ് ഡ്രസ്സാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ലാർജ് ആണ്. ടീനേജ് കുട്ടികൾക്കേ പറ്റത്തുള്ളൂ കേട്ടോ. പറഞ്ഞ ഡ്രൈ പാഡാണ്, അതിൻ്റെതായിട്ടുള്ള ബുദ്ധിമുട്ട് ആ വീഡിയോയിൽ ഉണ്ടാവും, പക്ഷെ നിങ്ങൾ കാര്യമാക്കരുത്. ഇങ്ങനെയാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. ടീനേജ് കുട്ടികൾക്കേ പറ്റത്തുള്ളൂ. ഒരു പതിനേഴ് വയസ്സ് വരെ പതി ആ ആ ഒരു ലെവലിലെല്ലാം കുട്ടികൾക്കൊക്കെ പറ്റും കേട്ടോ. ഇങ്ങനെയാണ് ഇതിൻ്റെ ബോട്ടം വരുന്നത്. നിങ്ങൾ മെസ്സേജ് വിട്ടോളൂ കേട്ടോ, സൈസ് ഞാൻ കറക്റ്റ് പറഞ്ഞുതരാം. ഇതാണ് അതിൻ്റെ ടോപ്പ്. നീ ലെങ്ത് കിട്ടത്തുള്ളൂ. കണ്ടല്ലോ, ഇതിൻ്റെ യോക്കിലായിട്ട് ഒരു വർക്ക് വന്നിട്ടുണ്ട് കേട്ടോ, എംബ്രോയ്ഡറി ലൈസ് വന്നിട്ടുണ്ട്. പിന്നെ ഫുൾ സ്ലീവ് ആണ്, ബലൂൺ സ്ലീവ് ആണ്. ഷെയ്ഡ് വന്നിട്ട് ഗോൾഡൻ യെല്ലോ ആണ്. നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. ജെന്റിൽമാൻ ആണ് കേട്ടോ. അപ്പോൾ three double nine ship free ആണ്. അപ്പോൾ എടുക്കണ്ടോ എടുക്കുന്നവരൊക്കെ എടുത്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് മോഡസ്റ്റ് വെയർ തന്നെയാണ്, ടോപ്പാണ്. ലൈറ്റ് ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ഇങ്ങനെയാണ്, എബോ നീ ലെങ്ത് ആണ്. ഇത് ഞാൻ അത്യാവശ്യം ഈ ടോപ്പ് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഈ ഒരു ഐറ്റം കേടൊന്നും വരത്തില്ല. ഇതുപോലെ ഒരു പ്ലീറ്റ് വന്നിട്ടുണ്ട് യോക്കിലായിട്ട്, ബാക്ക് സൈഡിലുണ്ട്. ലാർജ് ആണ്, ഫുൾ സ്ലീവ് ആണ്. സ്ലീവിൻ്റെ തലത്ത് ബലൂൺ ഉണ്ട്. താഴായിട്ട് ഇങ്ങനെ രണ്ട് സൈഡ് ജസ്റ്റ് ഒരു കോണാണ് കേട്ടോ. നല്ല ഐറ്റം ടോപ്പാണ്, ജെന്റിൽമാൻ ആണ് മെറ്റീരിയൽ. ത്രീ ഡബിൾ നയൻ ഉള്ളൂ. മോഡസ്റ്റ് വെയർ ആണ്, പുറത്തോട്ടൊക്കെ യൂസ് ചെയ്യാം. എൻ്റെ സൈസിനൊക്കെ ഓക്കെയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ തന്നെ ഒരു പീച്ച് കളർ ചേഞ്ച് ഉണ്ട്.
നെക്സ്റ്റ് ത്രീ ഡബിൾ നയൻ റുപ്പീസിൻ്റെ തന്നെ അടുത്തൊരു ഐറ്റാണ്. ഇതും തന്നെ നമ്മുടെയൊക്കെ സൈസ് തന്നെയാണ് കേട്ടോ. സോറി, നമ്മുടെയൊക്കെ ഒരു ഇതുള്ളവർക്ക് തന്നെ ഇടാൻ പറ്റും. ഇങ്ങനെയാണ്, ഒരു modestwear ആണ്, കുറച്ച് ലൂസ് ആയിട്ടാണ്. ഇതിൻ്റെ യോക്കിലായിട്ടൊരു നെറി വരുന്നുണ്ട്. ഫുൾ സ്ലീവ് ആണ്. ഇങ്ങനെ ഒരു ടെസൽ കെട്ടാൻ വേണ്ടിയിട്ടൊന്ന് വന്നിട്ടുണ്ട്. കുറച്ച് ലൂസ് ആയിട്ടുള്ള ഐറ്റാണ് കേട്ടോ. നീ ലെങ്ത് തന്നെയാണ് ടോപ്പിന്റെ ലെങ്ത് കിട്ടിയ. നല്ലൊരു ഡാർക്ക് ഫോറസ്റ്റ് ഗ്രീൻ ആണ്. ത്രീ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ലാർജ് ആണ് സൈസ് വരുന്നത്. നെക്സ്റ്റും ത്രീ ഡബിൾ നയൻ്റെ ടോപ്പ് തന്നെയാണ് കേട്ടോ. ത്രീ ഫോർത്ത് ലെങ്ത് കിട്ടുന്നുണ്ട്. ചൈനീസ് കോളറാണ്. ഇതൊക്കെ നല്ല റേറ്റിൽ ഐറ്റാണ് കേട്ടോ. നല്ല വിലയുണ്ട്. നമ്മൾ ഓഫറിൽ ഇടുകയാണ്. ഇനി ആരും എന്താ പറയുക, ലോക്കൽ സാധനമൊന്നും പറയണ്ട, നല്ല ഐറ്റാണ്, ഓഫറിൽ ഇടുകയാണ് കേട്ടോ. കിട്ടുന്നവർക്കൊക്കെ വളരെ അഫോർഡബിൾ ആയിരിക്കും. കാരണം ത്രീ ഡബിൾ നയൻ ഒന്നും wholesale പോലും കിട്ടത്തില്ല. ഇങ്ങനെയാണ് ഡബിൾ ഷെയ്ഡ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ്. നല്ലൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ് കേട്ടോ. ഓൾമോസ്റ്റ് ഫുൾ സ്ലീവ് ആണ്. നല്ല ഐറ്റാണ്, ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. പുറത്തോട്ടൊക്കെ യൂസ് ചെയ്യാതെ വീട്ടിലിടുന്ന ടൈപ്പ് ഒന്നുമല്ല. ഇങ്ങനെയാണ് ഇതിന്റെ പ്രിന്റ് വരുന്നത്. ബ്രൗൺ ഷെയ്ഡാണ്. ത്രീ ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ് കേട്ടോ. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോളൂ. നെക്സ്റ്റ് ഇത് ആലിയ കട്ടിന്റെ ഗൗൺ വിത്ത് ഷോളാണ് കേട്ടോ. ഇങ്ങനെയാണ്, ജോർജറ്റ് ആണ്, നല്ല അടിപൊളി മെറ്റീരിയൽ ആണ്. വീനെക്കാണ്. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഫുൾ സ്ലീവ് ഉണ്ട്, ജസ്റ്റ് ഒരു ബലൂൺ സ്ലീവ് ആണ്. വിത്ത് ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള ഒരു ഫുൾ ലെങ്ത് ഗൗൺ ആണ് കേട്ടോ. അത്യാവശ്യം ഫ്ലെയറും പ്ലീറ്റും ഉണ്ട്. ലൈറ്റ് ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്, ഒരു ബ്ലൂ ആണ്. ഇങ്ങനെയാണ് അതിന്റെ ഷോൾ വരുന്നത്. ഫോർ സൈഡും ഇതുപോലെ ലൈസ് പാറ്റേൺ വന്നിട്ടുണ്ട്. അത്യാവശ്യം ലെങ്ത്തും വിടുത്തും ഉണ്ട്. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഫൈവ് ഡബിൾ നയൻ ആണ്. ഫ്രീ ഷിപ്പാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. കോഡ് സെറ്റ് തന്നെയാണ്, ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. തൗസൻഡ് അബോവ് വരുന്ന ഐറ്റാണ്. നമ്മുടെ ഓഫർ പ്രൈസ് വരുന്നത് സിക്സ് ഡബിൾ നയൻ ആണ് കേട്ടോ. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് വരുന്നത്. നല്ല അടിപൊളി ഐറ്റാണ്. ഇങ്ങനെയാണ് ഷോർട്ടാണ് ടോപ്പ് വരുന്നത്. ഇതുപോലെയാണ് ഇതിന്റെ ഒരു വർക്ക് വരുന്നത്. ഫുൾ സ്ലീവ് ആണ്. ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ്. ഇതിന്റെ ബോട്ടം ഇതുപോലെയാണ് വരുന്നത്. പറഞ്ഞല്ലോ ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. തൗസൻഡ് അബോവ് വരുന്ന ഐറ്റം ആണ്. നമ്മുടെ ഓഫർ പ്രൈസ് വന്നിട്ട് six double nine free ഷിപ്പാണ്. എൻ്റെ ഒക്കെ സൈസിന് ഓക്കെയാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ കളേഴ്സ് അവൈലബിൾ ആണ്. ഇതാണ് അതിന്റെ ഒരു ഷെയ്ഡ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഇത് ഇതൊരു ഗ്രീൻ ആണ് കേട്ടോ. ഒരു പേസ്റ്റൽ ഗ്രീനും then ഒരു പേസ്റ്റൽ ബ്ലൂ ആണ് വന്നിട്ടുള്ളത്. നല്ല ഐറ്റാണ്, ധൈര്യമായിട്ട് എടുക്കാം കേട്ടോ. സിക്സ് ഡബിൾ നയനേ വരുന്നുള്ളൂ. ഇനി നമ്മൾ സെവൻ ഡബിൾ നയൻ റുപ്പീസിന്റെ ഗൗൺ ആണ് കാണുന്നത്. ഇതൊക്കെ ഷോപ്പിലൊരു ഇപ്പോഴും ഷോപ്പിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡൽ തന്നെയാണ് കേട്ടോ. നമ്മൾ ഇറക്കിയിട്ട് കുറച്ചായോണ്ടാണ് ഇപ്പോൾ ഓഫറിൽ ഇടുന്നത്. I think പെരുന്നാളിന്റെ ടൈമിൽ ഇറക്കിയതായിരുന്നു. പെരുന്നാൾ കഴിഞ്ഞിട്ട് അധികമൊന്നും ആയിട്ടില്ലല്ലോ.
അപ്പോൾ ഇതേ സെവൻ ഡബിൾ നയൻ റുപ്പീസിന്റെ ഗൗൺ ആണ്. ഇതൊക്കെ നിങ്ങൾ ഷോപ്പിൽ കണ്ടിട്ടുണ്ടാവും. Thousand two hundred three hundred അതായത് സിക്സ് ഹൺഡ്രഡ് വരെ ഈ ഒരു ഐറ്റത്തിൽ വരുന്നുണ്ട്. നമ്മളെന്തെങ്കിലും അത്രക്കൊന്നും ഇടില്ല. സെവൻ ഡബിൾ നയൻ ആണ് ഓഫർ പ്രൈസ് ആണ്. ജസ്റ്റ് വൺ ഡേ കസ്റ്റമർ പോട്ടോ. ഓക്കെ, സെവൻ ഡബിൾ നയൻ്റെ നല്ലൊരു ഇമ്പോർട്ടഡ് ഗൗൺ ആണ് കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഏകദേശം മനസ്സിലാവും, ഭയങ്കര ക്വാളിറ്റി ആണ് കേട്ടോ, ലോക്കലൊന്നുമല്ല. ഈ ഒരു ഐറ്റം ഞാൻ യൂസ് ആക്കുന്നുണ്ട്. ഇതൊരു ബോക്സ് ടൈപ്പിലാണ് ഇതിന്റെ വർക്ക് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ്, നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്, ഒരു ബ്ലൂവും പിന്നെ ഒരു ഓഫ് വൈറ്റ് ഗ്രേ അങ്ങനെ വരുന്ന ഒരു ഐറ്റം ആണ് കേട്ടോ. ഒരു വി നെക്കാണ്, നല്ല ക്വാളിറ്റി ഉണ്ട്. സ്ലീവ് ഫുൾ സ്ലീവ് ആണ്, ഇങ്ങനെ അലാസ്റ്റിക് ആണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതുപോലെ ലെയർ ലെയർ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഫുൾ ലെങ്ത് കിട്ടും. കെട്ടാൻ വേണ്ടിയിട്ട് രണ്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കെട്ടും കൊടുത്തിട്ടുണ്ട്. നല്ല ഐറ്റാണ്. ഫുള്ളായിട്ട് എനിക്ക് കാണിക്കാൻ പറ്റുന്നില്ല, എങ്കിലും നിങ്ങൾക്ക് ഓൾമോസ്റ്റ് മനസ്സിലാവും, നല്ല ഐറ്റാണ്. അപ്പൊ അതിനിതേ ഒരു ഫുൾ സ്ലീവിൽ ഉള്ളിലിടാൻ വേണ്ടിയിട്ടൊരു ഇന്നറും വരുന്നുണ്ട് ബ്ലാക്കിൽ. നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ. ഇതിങ്ങനെ ആക്കുമ്പോൾ ഇതിൻ്റെ ഉള്ളിലത്തെ കളറാണ് കേട്ടോ, അല്ല നേളടിക്കൊന്നുമല്ല, നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. അപ്പോൾ സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ്, മിസ് ചെയ്യാതെ എടുത്തുകൊണ്ടു. Then അതും അടുത്തതും ഒരു gown with show sorry gown with inner ആണ് കേട്ടോ. വർത്താനം പറയാൻ വെക്കുന്നില്ല. ഇതും
ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. ഇങ്ങനെയാണ് ഓൾമോസ്റ്റ് ഫുൾ ലെങ്ത് കിട്ടുന്ന ഒരു ഗൗൺ ആണ്. ഇങ്ങനെ രണ്ട് ലെയർ, മൂന്ന് ലെയർ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് ഒരു പെറ്റിക്കോട്ട് ടൈപ്പിലാണ് ഇതിന്റെ ഒരു ഗൗൺ വന്നിട്ടുള്ളത്. ഓക്കെ, അതിന് ഒരു വൈറ്റ് ഇന്നർ വന്നിട്ടുണ്ട്.
സെയിം ആണ് പ്രൈസ് വരുന്നത്, seven double nine. Next item വന്നിട്ട് നമ്മുടെ ബാബാ സ്യൂട്ട് ഉണ്ടല്ലോ, ആ ഒരു പാറ്റേൺ ആണ്. ഈ ഒരു മോഡലൊക്കെ ഞാൻ യൂസ് ചെയ്യുന്നത് തന്നെയാണ് കേട്ടോ. അടിപൊളി ഐറ്റം. ഇതും thousand three hundred four hundred ആ ലെവലൊക്കെ വരും. ഒരുപാട് ഓൺലൈൻ പേജിലും കാര്യമൊക്കെ ഞാൻ ഇപ്പോഴും ഈ മോഡൽ കാണുന്നുണ്ട്. പിന്നെ നമ്മളവരെ മെൻഷൻ ചെയ്യാൻ പറ്റത്തില്ലല്ലോ, കാരണം ഓരോരുത്തർക്ക് പറ്റിയ വിലക്കല്ലേ അവർ കൊടുക്കുക. നമ്മുടെ ഇപ്പോൾ ഓഫറാണത് വേറെ കാര്യം. ലൈറ്റ് ഒരു ക്രീം ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ്, ജംപ്സ്യൂട്ട് ടൈപ്പ് ആണ്, അറിയാലോ ബാബാ സ്യൂട്ട്. ത്രീ ഫോർത്ത് ലെങ്ത് കിട്ടത്തുള്ളൂ. മൂന്ന് ലെയർ ആണ്. നല്ലൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. നമ്മുടെ ജീനിന്റെ ഫാബ്രിക് ഉണ്ടല്ലോ, അതേപോലത്തെ ഒരു ഫാബ്രിക് ആണ് കേട്ടോ. അതിന് ഇതേ നേരത്തെ കാണിച്ചല്ലോ, അതേപോലെ ഒരു ബ്ലാക്ക് ഇന്നർ വരുന്നുണ്ട് കേട്ടോ. എക്സൽ ആണ് സൈസ്, സെവൻ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു ഷിഫോൺ ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഇങ്ങനെയാണ് യോക്കിൽ കണ്ടല്ലോ, യോക്കിൽ ഫുള്ള് വർക്ക് ഉണ്ട്, സ്ലീവിലും വർക്ക് ഉണ്ട്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു ഡ്രസ്സിന്റെ ഫുൾ വ്യൂ വരുന്നത് കേട്ടോ. ഓൾമോസ്റ്റ് ഫുൾ ലെങ്ത് കിട്ടുന്നുണ്ട്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് വന്നിട്ടുള്ളത്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. കല്യാണമൊക്കെ ഉള്ളവർക്കൊക്കെ എടുക്കാം കേട്ടോ. നല്ല അടിപൊളി ഐറ്റാണ്. സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പാണ്. ഇതിന് ഷോൾ അവൈലബിൾ ആണ്. ഇതാണ് അതിന്റെ ഷോള്. നാല് സൈഡ് ഇതുപോലെ ലൈസ് പാറ്റേൺ വരുന്നുണ്ട് കേട്ടോ, ബോർഡർ ആയിട്ട്. Then ഇതാണ് ഷോള്. ഒരു നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ് കേട്ടോ. ഓൾമോസ്റ്റ് കറക്റ്റാണ്. നല്ല ഐറ്റാണ് കേട്ടോ. സെവൻ ഡബിൾ നയനേ വരുന്നുള്ളൂ. തൗസൻഡ് എബോ വരുന്ന ഐറ്റാണ് നമ്മൾ സെവൻ ഡബിൾ നയൻ ഫ്രീ ഷിപ്പിൽ നൽകുന്നത്. അപ്പോൾ ഇതിൻ്റെ കളേഴ്സ് അവൈലബിൾ ആണ്. ചിലതൊക്കെ ചാർട്ട് പൊട്ടിയിട്ടുണ്ട്. I mean colour chart ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് ചില കളേഴ്സൊക്കെ സോൾഡ് ആണ്. ഇതാണ് അതിൻ്റെ അടുത്തൊരു ഷെയ്ഡ്. നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ. ഇങ്ങനെയാണ് ഫുൾ വ്യൂ വരുന്നത്. കണ്ടല്ലോ, വർക്ക് കാണുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു ധാരണ. ഓക്കെ, അത്യാവശ്യം ഫ്ലെയർ ഉണ്ട് കേട്ടോ. Then അതിൻ്റെ ഷോള്
പിന്നെ നല്ല ഒരു നല്ലൊരു പീച്ച് പോലത്തെ ഷെയ്ഡാണ് കേട്ടോ ഈ ഒരു ഷെയ്ഡ്. ഫുൾ വ്യൂ കാണിച്ചു തരാം. ഇങ്ങനെയാണ് ലൈനിങ് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടല്ലോ, ലൈനിങ് ഇത്രത്തോളം അവൈലബിൾ ആണ്. ഫുൾ ലൈനിങ് അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് അടുത്ത ഷെയ്ഡ് വരുന്നത്. ചുരിദാർ സെറ്റാണ് കേട്ടോ. ഇങ്ങനെയാണ് ടോപ്പ്, ബോട്ടം, ഷോൾ. ഇതിന്റെ യോക്കിലത്തെ ഈ ഒരു വർക്കാണ്. നല്ലൊരു ചിക്കു ഷെയ്ഡാണ്.
ഇങ്ങനെയാണ് ഇതിൻ്റെ ഫ്രണ്ടിലുള്ള വർക്ക്. Then എൻഡിലായിട്ടും തന്നെ വർക്ക് വരുന്നുണ്ട്. നല്ല നല്ല അടിപൊളി ഐറ്റാട്ടോ, ലോക്കലൊന്നുമല്ല. പിന്നെ ഇത് സ്ലീവിൽ വരുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. എക്സൽ ആണ് സൈസ്, സോറി ഡബിൾ എക്സൽ ആണ് സൈസ് കേട്ടോ. Then അതിൻ്റെ ബോട്ടം, അതിൻ്റെ ബോട്ടാണ്. ബോട്ടത്തിൻ്റെ താഴായിട്ടും ഈ ഒരു സെയിം വർക്ക് വന്നിട്ടുണ്ട്. Then അതിൻ്റെ ഷോൾ വന്നിട്ട് ഫ്ലോറൽ പ്രിന്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഇതൊക്കെ തൗസൻഡ് അബവ് വരുന്ന ഐറ്റാണ്. ഇടുന്നവർക്ക് എന്തായാലും അറിയാം, നമ്മൾ പ്രത്യേകം അങ്ങനെ മെൻഷൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഷോളിൻ്റെ കരയിലായിട്ടും തന്നെ ഈ ഒരു സൈഡിലായിട്ട് ഈ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഒരു എംബ്രോയ്ഡറി പാറ്റേണിൽ വരുന്ന ഫ്ലോറൽ വർക്ക്, നല്ലൊരു ഓർഗാൻസ മെറ്റീരിയലാണ് ഷോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ അടുത്തൊരു കളറാണ് ഇത്. ഓക്കെ, ഈ ഒരു ഷെയ്ഡ് നല്ല ഭംഗിയുള്ള ഷെയ്ഡാട്ടോ. അതിൻ്റെ പാൻറ്, then അതിൻ്റെ ഷോള്. സൈഷ ബ്രാൻഡിലുള്ള ആലിയ കട്ടാണ്. അതിലും കുറച്ച് പീസസ് ഉള്ളൂ, കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെയാണ് കേട്ടോ. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിൽ വന്നിട്ടുണ്ട്. യോക്കിൽ വർക്ക് ഉണ്ട്. സെവൻ ഡബിൾ നയൻ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ I think thousand six ഹൺഡ്രഡോ seven ഹൺഡ്രഡോ അത്ര എത്രയോ ഉണ്ടായിരുന്ന ഐറ്റാണ്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്. നല്ലൊരു ഫാൻസി ടൈപ്പ് ആണ് കേട്ടോ. സ്ലീവ് വിത്തൗട്ട് ലൈനിങ് ആണ്. ടോപ്പിന് ലൈനിങ് ഉണ്ടാവും. നല്ല അടിപൊളി ഐറ്റാണ് കേട്ടോ. നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ്. ഫാൻസി ഫാബ്രിക് ആണ്, പക്ഷെ കേട് വരത്തില്ല. ഇതാണ് ഷോൾ അവൈലബിൾ ആണ്. ഇതാണ് അതിൻ്റെ ഷോള്. ഓക്കെ, കണ്ടല്ലോ, അത്യാവശ്യത്തിന് നല്ലൊരു ഷോൾ തന്നെയാണ് കേട്ടോ. തലയിൽ നിൽക്കുകയൊക്കെ ചെയ്യും. ഇങ്ങനെയാണ്. സെവൻ ഡബിൾ നയൻ ഷിപ്പ്, എല്ലാത്തിനും ഷിപ്പ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ ഷിപ്പൊന്നും വേണ്ട കേട്ടോ. Then അതിൻ്റെ ഒരു നേവി ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. നേരത്തെ കാണിച്ച പീകോക്ക് ബ്ലൂ ആയിരുന്നു കേട്ടോ. ഇതാണ് അതിൻ്റെ നേവി ബ്ലൂ വർക്ക് ഉണ്ടല്ലോ. Then അതിൻ്റെ ആഷ് വരുന്നുണ്ട് കേട്ടോ. സിബാണ് ബാക്കിൽ വരുന്നത്. ഇത് അതിൻ്റെ ആഷ്.
വീഡിയോ അധികം ലാഗ് ആവാതിരിക്കാനാണ് പെട്ടെന്ന് പെട്ടെന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വാട്സപ്പ് നമ്പർ ഉണ്ടാകും, നമ്മൾക്ക് സ്ക്രീൻഷോട്ട് വിട്ട് തന്നെ അത് അവൈലബിൾ ആണെങ്കിൽ നിങ്ങൾ പ്രൊഡക്റ്റ് എടുക്കുക. Cash on delivery available അല്ല, ഷിപ്പൊക്കെ ഫ്രീ ആണ്. നമ്മളെല്ലാ കേരളത്തിൽ ഷിപ്പ് ഫ്രീ ആണ് കേട്ടോ. ഇനി അല്ല നിങ്ങൾ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് താഴെ കമൻറ്റ് ചെയ്ത് ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എടുക്കുന്നവർക്ക് അത് ഉപകാരപ്പെടും, എനിക്കും അത് ഉപകാരപ്പെടും. ഇനി ഇൻഷാ അല്ലാ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവരും ഒരിക്കൽ കൂടി എല്ലാവരും സേഫ് ആയിരിക്കുക. ഓക്കെ.